ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേത്തെ വ്ളോഗാണ്. രാവിലെ എണീറ്റ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്തിരി മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ വ്ളോഗ് എടുക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ മത്തിന്ന് തൊട്ട് അയലയാണ് ഇന്ന് കിട്ടിയത്. ചെറിയ അയലയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ 1 കിലോ വാങ്ങി. കുറേ ദിവസമായി മീൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ അത് കൊണ്ട് എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ രാവിലെ ചോറ് ഇത്തിരി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തിളപ്പിച്ച് വറുത്തു. അങ്ങനെയുള്ള വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടുള്ള വെള്ളമല്ല, മാവ് കുഴച്ച് വെച്ചു. പിന്നെ മുട്ടക്കറി, മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അന്നേരത്തേക്കും നമുക്ക് പഴഞ്ചോറ് ഇച്ചിരി വെച്ചായിരുന്നു, അതൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട അടുപ്പേ വെച്ചു. എന്നിട്ട് ഇച്ചിരി ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് അതവിടെ വേവിക്കാൻ വെച്ചു കേട്ടോ. ആ ഒരു സമയത്ത് ഞാനാണെങ്കിൽ മുട്ട റോസ്റ്റിനുള്ള സവോള അരിഞ്ഞെടുക്കുവാണ്. ഒരു 3 സവോള കേട്ടോ എടുത്തേക്കണേ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളി ഒരു 3-4 അല്ലിയാണ് എടുത്തേക്കണേ. പിന്നെ 2 പച്ചമുളക്, ഇത്രയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ബിനുവേട്ടനോട് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില ആയതുകൊണ്ട് എല്ലാ ടൈപ്പ് എണ്ണയും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അതിലേതാ പാം ഓയിലെന്ന് ചോദിക്കുക ചെയ്തേ. പാം ഓയിൽ കട്ടി കൂടുതലാണല്ലോ. മറ്റേ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ച് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് പാത്രത്തിലേക്ക് മഷി പോലെ എന്തോ പിടിക്കുകയാണ്. എനിക്കത് ഇഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റും ഇഷ്ടമല്ല. അതിനേക്കാളൊക്കെ 100 ഭേദം പാം ഓയിലാന്ന് വിചാരിച്ചിട്ട് പാം ഓയിലിനകത്താണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ എന്തെങ്കിലും വറക്കാനോ പൊരിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമേ സൺഫ്ലവർ ഓയിൽ ഉള്ളുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ എന്തെങ്കിലും കടുക് താളിക്കാൻ മാത്രം എടുക്കും. പിന്നെ നിലവിളക്കിൽ ഒഴിക്കാനും എടുക്കും കേട്ടോ. വേറെ ഒന്നിനും വെളിച്ചെണ്ണ എടുക്കാറില്ല ഇപ്പോൾ ഇവിടെ. നിലവിളക്കിൽ ഒഴിക്കണ എണ്ണയൊന്നും കൊള്ളിയല്ലെന്ന് പറയണ കേൾക്കാം. അപ്പോൾ അടുപ്പത്തെ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അന്നേരത്തേക്കും ബിനോട്ടം അവിടെ നിന്ന് എന്തോ വള്ളി എടുക്കാൻ പറഞ്ഞപ്പോൾ ബിനോട്ടൻ പറഞ്ഞ വള്ളിയല്ല ഞാൻ എടുത്തുകൊണ്ട് വന്നത്. അപ്പം അതിനിട്ട് കളിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മുറ്റടിച്ചു. മുറ്റടിച്ചപ്പോഴത്തേക്കും ബിനോട്ടനൊരു ഓട്ടം വന്നു. അങ്ങനെ ബിനോട്ടൻ ഓട്ടം പോയി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും ചായ കുടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ദാ ഇതാണ് എഗ് റോസ്റ്റ്. എഗ് റോസ്റ്റ് വേറെ ഒന്നുമല്ല, എല്ലാം കൂടെ വഴറ്റിയിട്ട് നന്നായിട്ട് വരട്ടിയെടുത്തു എന്നുള്ളൂ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ മുട്ട പതിയെ ഒന്ന് മുളക് തിരുമ്മിയിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടാണ് ഇട്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്തേക്കണത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ് റോസ്റ്റായിരുന്നു കേട്ടോ. സവാള നന്നായിട്ട് വരട്ടിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. സാധാരണ ഇടണോക്കാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, പിന്നെ ഇച്ചിരി പെരുംജീരകം കൂടി ഇട്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞത് അരി അടുപ്പത്തിടാം. നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷമേ അരി ഇടാവുള്ളൂ എന്ന് എന്നോട് മമ്മി ഇങ്ങനെ പറഞ്ഞിട്ട്, ആരോ അല്ല എൻ്റെ മമ്മി പറഞ്ഞത്, എന്നാൽ വേഗം അരി വെന്ത് കിട്ടുമെന്ന്. ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല കേട്ടോ. നമ്മൾ ഈ തെർമൽ കുക്കർ വെക്കണ കാരണം അരി വെള്ളം കൊണ്ട് വെക്കും, പതിയെ വെള്ളം ചൂടാകുമ്പോഴത്തേക്കും അരി കൊണ്ടിടും. തിളക്കണേയൊന്നും നോക്കാറില്ല. പക്ഷെ തിളച്ചിട്ട് അരി ഇടുമ്പോൾ പെട്ടെന്ന് വെന്ത് വരുന്നുണ്ട് കേട്ടോ. സംഭവം ശരിയാണ്.
അപ്പോൾ അതവിടെ വെച്ചിട്ട് വേഗം പോയി വീടൊക്കെ ഒന്ന് അടിച്ച് വാരി ഇടാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടിച്ച് വാരി. അപ്പോൾ ധ്യാനൂട്ടനാണ് വീഡിയോ എടുത്ത് തന്നെ കേട്ടോ. കുറച്ച് ഭാഗങ്ങളൊക്കെ, ഈ ഭാഗങ്ങളൊക്കെ ധ്യാനൂട്ടൻ എടുത്ത് തന്നെ. അത് കഴിഞ്ഞ് മീൻ കറി വെക്കാൻ ആണെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണയും അതുപോലെ ഇത്തിരി ഉലുവയും ഇത്തിരി കടുകും പിന്നെ ഇച്ചിരി ഇഞ്ചിയും മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും മൂന്നാല് പല്ലിന്ന് പോട്ടെ പച്ചമുളകുണ്ട് കേട്ടോ. പച്ചമുളക് ചെറുതാണ് മൂന്നാലെടുത്താലേ രണ്ടെണ്ണം എടുക്കാറുള്ളൂ. പിന്നെ ഉള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ട് ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അത് വഴറ്റി വന്നു. അപ്പോൾ ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ മല്ലിപ്പൊടി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് അതും ഒന്ന് പഴുതി വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച് നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കുക. എന്നിട്ട് പുളിയും കൂടെ ഇട്ടിട്ട് എന്നിട്ട് തിളച്ച് വന്നു കഴിയുമ്പം ഒരു ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് അച്ചുക്കുട്ടൻ ആണെങ്കിൽ എണീറ്റ് അച്ചുക്കുട്ടൻ ഇവിടെ സൈക്കിളൊക്കെ ചവിട്ടുന്നുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ മീൻ വെട്ടാനായിട്ട് ഇവിടേക്ക് ഇറങ്ങിയിരുന്നതാണ്. നമ്മുടെ ധ്യാനൂട്ടനാണ് വീഡിയോ എടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ മീൻ വെട്ടാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് തരാമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ എടുത്ത് തന്നതാണ്. കത്രികയും കൊണ്ടാണ് കേട്ടോ എനിക്ക് മീൻ വെട്ടാനായിട്ട് ഭയങ്കര ഇഷ്ടം. പെട്ടെന്ന് പണി തീരും. അയലയാകുമ്പോൾ ഇതിപ്പോൾ കറി വെക്കാനായതുകൊണ്ട് തൊലി അങ്ങ് പൊളിച്ചില്ല, വറക്കാനാണെങ്കിൽ തൊലി പൊളിക്കാറുള്ളൂ. പക്ഷെ ഞാനിന്ന് ഫുള്ളായിട്ട് എന്താ പറയണേ, ഇങ്ങനെ തൊലി പൊളിച്ച് എടുത്തില്ല കേട്ടോ. സാധാരണ ചിലപ്പോൾ വറക്കാനിങ്ങനെ പൊളിക്കാറുണ്ട്. പിന്നെയാണ് അച്ചുക്കൂട്ടൻ പറഞ്ഞത് അമ്മ ഇച്ചിരി വറക്കോട് വേണമെന്ന് പറഞ്ഞ കാരണം പിന്നെ വറുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൂടെ ഇട്ടിട്ട് അതൊന്ന് തിരുമ്മി അത് വറക്കാനായിട്ട് വെച്ചു. അച്ചുക്കൂട്ടൻ എപ്പോഴും വറുത്തതും പൊരിച്ചതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ കറി വെച്ചപ്പോൾ പിന്നെ അത് വേണ്ടല്ലോ, വറക്കണ്ടല്ലോ എന്ന് ഓർത്തു. കാരണം വേറെന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ കപ്പളങ്ങ തോരൻ വെക്കാനുണ്ട്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പം പിന്നെ വറക്കണത് ഓവറാണല്ലോ എന്ന് ഓർത്തിട്ടാണ്. പിന്നെ അച്ചുക്കുട്ടൻ ഇങ്ങനെ നിർബന്ധിച്ചപ്പോൾ പിന്നെ വറക്കാൻ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ കപ്പളങ്ങ പറിച്ചുകൊണ്ട് വന്നു. കപ്പളങ്ങ അരിഞ്ഞു, അത് അടുപ്പിൽ വെച്ചു. അന്നേരത്തേക്കും ദേ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻകറി റെഡി ആയിട്ടില്ല, മീൻകറി മീനിടണേ ഉള്ളൂ, പറഞ്ഞു പോകാൻ മാറിപ്പോയതാണ്. അപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീൻ വീണ്ടും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഏതോ ഒറ്റ റൗണ്ടിൽ ഇങ്ങനെ നിർത്താണ്ട് കറങ്ങിയല്ലേ, അത് കംപ്ലൈൻറ്റ് ആയിട്ടാണ് അങ്ങനെ കറങ്ങണത്. അപ്പോൾ അതിൻ്റെ ഒന്ന് ഓഫാക്കാൻ പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മീൻകറിയായി. അന്നത്തെ എന്തേ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വാർത്തു. പിന്നെ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇന്നിപ്പോൾ ബിനോട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ ഇന്ന്. അപ്പോൾ വെറുതെ ഒന്നോടെ മീനിൻ്റെ ഇത് ഒന്ന് എടുത്തതാണ്. ഇതാ കണ്ടില്ലേ, ഇന്നിപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കാണ്ടാണ് കേട്ടോ മീൻ കറി വെച്ചത്. തേങ്ങയുടെ വില വെച്ച് നോക്കുമ്പോൾ ഇനിയിപ്പം മുളക് ചാറ് വെക്കലേ മാർഗ്ഗമുള്ളൂ. അതിലേക്ക് ശരിക്കും തേങ്ങ അരച്ച് വെക്കണതാണ് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടണത്. പിന്നെ കപ്പളങ്ങ അടുപ്പേ വെച്ചു. അതൊന്ന് ഇളക്കി വന്നപ്പോഴത്തേന് അതിനുള്ള അരപ്പൊക്കെ അരച്ച് അത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് പോയിരുന്ന് പഠിക്കടാ മക്കളെ എന്ന് പറഞ്ഞ മക്കളോടടുത്ത് ദേ ഇവിടെ കിടന്ന് കാണിക്കണ യുദ്ധം നോക്കി അച്ചുക്കുട്ടൻ പഠിക്കണില്ലമ്മ എന്നൊക്കെ പറഞ്ഞ് ധ്യാനൂട്ടൻ പറഞ്ഞ് തന്നെ കേൾപ്പിക്കാനാണ് കേട്ടോ. അച്ചുക്കുട്ടൻ ഇച്ചിരി കുസൃതി കൂടുതലാണല്ലോ. അത് കഴിഞ്ഞപ്പം തുണി വിരിക്കാനുണ്ടായിരുന്നു. വെള്ളമുണ്ടൊരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉജാല മുക്കിയിട്ടു. ഇതാ ഇവിടെ നമ്മൾ പടുതയൊക്കെ വലിച്ച് കെട്ടി കേട്ടോ. പിന്നെ ഉച്ചയായപ്പോൾ ചോറുണ്ട്. ചോറുണ്ട് കഴിഞ്ഞ് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. മഴക്കാലമായതുകൊണ്ടാണ് മുമ്പത്തെ പടുത വലിച്ച് കെട്ടിയത്. പക്ഷേ ഉള്ളിലേക്ക് ഭയങ്കര ഒരു എന്താ പറയണേ, അതൊരു ഇരുട്ടകൂടായ പോലെ ആയി കേട്ടോ. പക്ഷേ വേറെ മാർഗ്ഗമൊന്നുമില്ല, മഴക്കാലമല്ലേ, തുണി ഉണങ്ങാൻ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് മുമ്പത്തെ പടുത വലിച്ച് കെട്ടിയതാണ്. ഇതാവുമ്പോൾ വെയിൽ വന്നാലും ആ വെയിലത്ത് ആ പടുതയുടെ ചൂടും കൊണ്ട് ഉണങ്ങിക്കോളും. നമ്മൾ തുണി ഇങ്ങനെ എടുത്തോണ്ട് നടക്കുകയൊന്നും വേണ്ടല്ലോന്നേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.